കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ എണീറ്റോ? എന്നിട്ട് എന്താ നീ കണ്ണ ഞങ്ങൾ വിളിക്കാണ്ടിരുന്നേ? ഇശുവിന്റെ ശബ്ദം കേട്ടതും ബെഡിൽ കിടന്ന കണ്ണനും അവന്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന രണ്ടെണ്ണവും ഒരുപോലെ ഇശുവിനെ നോക്കി. ഇവര് കരഞ്ഞാൽ മാത്രം നിങ്ങളെ വിളിച്ചാൽ മതിയെന്ന് അമ്മ പറഞ്ഞു. വിരഹം തീർക്കാൻ പോയതല്ലേ, ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി. കണ്ണൻ കള്ളച്ചിരിയോടെ ഇല്ലാത്ത നാണമുണ്ടാക്കി പറയുമ്പോൾ ഈശു ഒന്നും മിണ്ടാതെ അവൾക്ക് പിന്നാലെ കയറി വരുന്ന രുദ്രനെ നോക്കി. റൂമിൽ തന്നെ സെറ്റിൽ റോണി ഫോണിൽ കളിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. കുഞ്ഞിച്ചക്കൻ്റെ അപ്പുറത്ത് റോണ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. രുദ്രന്റെ നിഴൽ കണ്ടതും അത്രയും നേരം കണ്ണന്റെ നുണക്കഥകളും കേട്ട് കിടന്നിരുന്നവൾ ഉച്ചത്തിൽ കരഞ്ഞു. എല്ലാവരുടെ ശ്രദ്ധയും ഒരു നിമിഷം അവളുടെ നേരെയായി. ഹോ, എൻ്റെ ഏട്ടാ, ഏട്ടന്റെ മകളായതുകൊണ്ട് പൊക്കി പറയാന്ന് കരുതരുത്. നാളെ നമ്മുടെ കുടുംബം അറിയപ്പെടുന്ന ഈ കിടന്നു കാർന്നവളുടെ പേരിലാവും. അത്രയുണ്ട് ഇതിന്റെ കഴിവുകള്. രുദ്രൻ അവന്റെ കുഞ്ഞിപ്പെണ്ണിനെ പൊക്കിയെടുത്തു. സ്വിച്ചിട്ട പോലെ ആ കരച്ചിൽ നിന്നു എല്ലാവരും ഒരുപോലെ ചിരിച്ചു. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണോ? അവിടെ എല്ലാവരും നിങ്ങളെ അന്വേഷിക്കുക. ഇതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് പെരുമാറിക്കൂടെ? വാതിൽ തുറന്ന് ദേവി എല്ലാവരെയും നോക്കി അടുപ്പിച്ച് പറയുമ്പോൾ റോണി ഫോൺ ഓഫാക്കി സെറ്റിയിലിരുന്നു. റോണിയൊന്ന് മലർന്നു കിടന്നു. കണ്ണൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അമ്മയൊന്ന് പോവോ? കുറെ നേരായി. രാവിലെ തുടങ്ങി ഒരിക്കലും ക്ഷണിക്കലുവാ. ചിരിച്ചിരിച്ച് ചുണ്ടടക്കം കൂടി. ഹോ, കണ്ണൻ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. കാണുന്നവരോടൊന്നും മിണ്ടിയില്ലെങ്കിൽ ചിരിച്ചു കൊടുക്കണ്ടേ? ചിരിച്ചാ എന്തെങ്കിലും ചോദിക്കും, അതിന് മറുപടിയും കൊടുക്കണ്ടേ? ഓ പിന്നെ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും രാവിലെ മുതൽ എന്റെ കുട്ടി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നെന്ന്. ഒരു നിഴൽ പോലെ വല്ലപ്പോഴും നിന്നെ ഒന്ന് കണ്ടാ കണ്ടു, അത്രയല്ലേ ഉള്ളൂ. ഓ അമ്മയ്ക്കിപ്പോ എന്താ പറയുന്നതിനോട് പറഞ്ഞിട്ട് പോട്ടെ, അമ്മ അമ്മയുടെ പണി നോക്ക്. കണ്ണാ, ശാസനയോടെയുള്ള രുദ്രന്റെ ശബ്ദം. അവൻ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് റോണിയുടെ അടുത്തേക്ക് ഇരുന്നു. കണ്ണൻ രുദ്രനെ നോക്കി. അമ്മയുടെ പണി നോക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിളിയെന്നും കണ്ണന് മനസ്സിലായി. ഓ, മൂത്ത പുത്രനിപ്പോ അമ്മ മകനാ. അകത്തേക്ക് വന്നുകൊണ്ട് മോൻ തമാശ പറയുമ്പോൾ അത് തന്നെയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. പണ്ടൊക്കെ വല്ലയിടത്തും പോയാൽ വല്ലപ്പോഴും വിളിച്ച രുദ്രൻ ഈ രണ്ട് രണ്ടര മാസം പോയിട്ട് ഡെയിലി ദേവിക്ക് വിളിക്കും. സത്യം, എനിക്കും അങ്ങനെ തോന്നി. കണ്ണന് മോഹന്റെ ഭാഗത്ത് നിന്നു. രുദ്രൻ ദേവിയെ നോക്കി. പണ്ടും ഇഷ്ടമായിരുന്നു, അമ്മയെന്നാൽ ജീവനായിരുന്നു. പക്ഷെ അത് ഈ രീതിയിലൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഇപ്പൊ എന്താണെന്നറിയില്ല. ആ ഭാര്യയ്ക്കൊപ്പം ലേബർ റൂമിൽ കയറിയപ്പോണ്ടായ ഓരോരോ മാറ്റങ്ങളേ. കണ്ണൻ ആരോടൊന്നില്ലാതെ പറയുമ്പോൾ അവിടെ ഒരു പൊട്ടിച്ചിരി ഉണർന്നു. സത്യമല്ലേ? അതിനുശേഷമാണ് ഈ മാറ്റം. കുറച്ചു വർഷം കഴിയുമ്പോ നിന്റെ ഭാര്യയ്ക്കൊപ്പം നീയൊന്ന് കയറി നോക്ക്, അപ്പൊ ഈ പറഞ്ഞൊക്കെ തന്നെ പറയണം. രുദ്രൻ കണ്ണനോട് പറയുമ്പോൾ അവൻ നല്ല രീതിയിൽ തലയൊന്ന് ആട്ടി. ഞാൻ പുറത്തേക്ക് പോവാ, നമ്മളെല്ലാവരും ഇതിനകത്ത് കയറിയിരുന്ന പുറത്തുള്ളവർ എന്ത് കരുതും? മയ്യേട്ടൻ വന്നേ, ഈ ചെറുക്കന്മാര് പറഞ്ഞാ കേക്കില്ല, വാ. ദേവി അതും പറഞ്ഞുകൊണ്ട് മോഹന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എല്ലാവരും ഇറങ്ങിപ്പോയി, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണം, ഇപ്പൊ ഉറങ്ങി എണീറ്റല്ലേ അവര്. പോകുന്ന പോക്കിൽ ദേവി പറഞ്ഞതും മൂന്നുപേര് ഒരുപോലെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഈശോ വാതിലടച്ച് ലോക്കാക്കി കുഞ്ഞിച്ചക്കൻ്റെ അടുത്തേക്കിരുന്നു. രുദ്രൻ കുഞ്ഞിപ്പെണ്ണിനെ കലിപ്പിച്ചുകൊണ്ട് സെറ്റിയിലും ഇരുന്നു. അമ്മ!
കണ്ണന്റെ അലറൽ കേട്ട് ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്ന ദേവി കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കി. ചെറുക്കന്റെ മുഖം ഒരു കൊട്ടകണക്കെ വീർത്ത് കെട്ടിയിട്ടുണ്ട്. വൈകിട്ടാണ് നിശ്ചയം വെച്ചിരിക്കുന്നത്. അതിനൊരുങ്ങാനുള്ള സമയമായി. എല്ലാവരും മാറ്റാൻ ഓരോരുത്തരുടെ റൂമിൽ കയറിയിരിക്കുകയാണ്. അമ്മയൊന്ന് വന്നേ. ഉള്ളിലുള്ള ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണൻ ദേവിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒപ്പം അവിടെ നിൽക്കുന്ന സ്ത്രീകളെ നോക്കിയൊന്ന് വിളിക്കാനും മറന്നില്ല. എന്താ കണ്ണാ? ചെല്ലി പോയിന്റെ ഡ്രസ്സ് എടുത്തന്നേ. അതെന്താ നിനക്കെടുത്താല്? ദേവി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അതിലും വലിയൊരു കണ്ണുരുട്ടലാണ് തിരിച്ചു കിട്ടിയത്. അവിടെ നിന്ന് കാലെടുത്ത് വെക്കാൻ പറ്റണ്ടേ? റൂം നിറയെ സ്ത്രീകളാ. ചുണ്ടു ചുളുക്കിയുള്ള അവന്റെ പറച്ചിൽ കേട്ടതും ദേവി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ദേവിയുടെ റൂമിലാണ് അവന്റെ ഡ്രസ്സ് ഇരിക്കുന്നത്. എല്ലാവരും അടിച്ചു കൂട്ടി അന്ന് തന്നെ അവരുടെ റൂമിൽ കൊണ്ടുപോയി. എന്നാൽ അവന്റെ മാത്രം അവിടെ വെച്ചു. ദേവി അതെടുക്കാൻ വേണ്ടി റൂമിലേക്ക് കയറുമ്പോൾ കണ്ണൻ പറഞ്ഞ പോലെ കുറേ എണ്ണമുണ്ട്. മിനിക്കലും ഒരുങ്ങിലൊക്കെയാണ്. മക്കൾ പറഞ്ഞു കേട്ടാൽ മതിയായിരുന്നു എന്ന് ദേവി ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. കണ്ണന്റെ ഡ്രസ്സ് എടുത്ത ശേഷം ദേവി റൂമിൽ നിന്നിറങ്ങി അതവന്റെ കയ്യിൽ കൊടുത്തു. അയൺ ചെയ്ത് അമ്മേ. ഈ നേരില്ലാത്ത നേരത്തെ നിനക്ക് എന്താ കണ്ണാ, പോയി അയൺ ചെയ്തിട്. ഇതൊക്കെ ഇന്നലെ തന്നെ ചെയ്തൊക്കെ ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതാ. അതിനെങ്ങനെയാ പറഞ്ഞ ഇത്തിരി അനുസരണ വേണ്ടേ? ദേവി പതിയെ അവനോട് പറഞ്ഞുകൊണ്ട് പല്ല് കടിച്ചു. ചുറ്റും നടക്കുന്നവരൊന്നും പറയുന്നത് കേൾക്കരുതല്ലോ. കണ്ണനൊന്നും മിണ്ടാതെ ദേവിയുടെ കയ്യിലെ ഡ്രസ്സ് തട്ടിപ്പറിക്കുന്ന പോലെ വാങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഈശുവിന്റെ അടുത്തേക്ക് പോണ്ട കേട്ടോ, കുഞ്ഞുങ്ങളെ നോക്കണം, നിന്നെ നോക്കണം, നടക്കണ്ടേ ഇത്? ദേവി അവൻ പോകുന്ന സമയം പിന്നിൽ നിന്ന് ഇത്തിരി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ചുറ്റുമുള്ളവർ കേട്ടാലും വേണ്ടില്ല എന്ന് കരുതി. പക്ഷേ കണ്ണൻ അത് കേട്ടതായി പോലും ഭാവിക്കാതെ ഇഷുവിന്റെ റൂമിന്റെ ഡോർ പോയി തട്ടി. രുദ്രനാണ് ഡോർ തുറന്ന്. ചേച്ചിയോട് തന്ന് അയൺ ചെയ്യാൻ പറ, ഞാൻ കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് രുദ്രന്റെ കയ്യിൽ ഡ്രസ്സ് കൊടുത്തതിന് ശേഷം കണ്ണൻ പോയി. രുദ്രൻ കയ്യിൽ പിടിച്ച ഡ്രസ്സിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഈശോ അത് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി. രുദ്രൻ ഈശുവിനെയും കണ്ണൻ പോയ വഴിയും നോക്കി. ശേഷം അവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. എല്ലാവരുടെയും ഡ്രസ് കോഡ് ഗോൾഡൻ നിറമാണ്. രുദ്രനും ഈശുവും മോഹനും ദേവിയും കണ്ണനും റോണിയും റോണയും കുഞ്ഞുങ്ങളടക്കം ആ നിറത്തിലുള്ള ഡ്രസ്സാണ്. ഋതികയുടെ ഡ്രസ്സിന്റെ നിറം അങ്ങനെയാണ്. അവൾക്ക് വേണ്ടിയെല്ലാം വാങ്ങിയത് ഇവർ തന്നെയാണ്. മാറ്റി റെഡിയായ ശേഷം ഋതിക അവളുടെ ചില പ്രിയപ്പെട്ട ഒരു മാൻഷനിലേക്ക് വരും. മാൻഷനിൽ വെച്ച് തന്നെയാണ് പരിപാടി. നിച്ചു വരില്ല, ജോണും ആനിയും ഇവിടെ ഇല്ല, അവർ പുറത്തെവിടെയോ പോയിരിക്കുകയാണ്. മൂത്ത മരുമകളുടെ വീട്ടുകാരാണ്. പക്ഷെ വിളിച്ചിട്ട് വിവരം പോലും പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് ആർക്കും തോന്നിയിട്ടില്ലെന്നുള്ളതാണ് ശരി. പക്ഷെ ഇതൊക്കെ ഇവിടെ എവിടെ ചെന്ന് നിൽക്കുമെന്നറിയാതെ പെട്ടുപോയത് റോണിയാണ്. കാരണം അവന്റെ പ്രിയപ്പെട്ടവൾ ഇപ്പോഴും ആനിയുടെയും ജോണിന്റെയും മകളാണ്. ആ കാര്യത്തിൽ അവനൊരു പേടിയുണ്ട്. മറ്റുള്ളവരതൊന്നും ഓർക്കുന്ന പോലില്ലെന്ന് അവന് തോന്നി. വൈകാതെ തന്നെ അതിനെക്കുറിച്ച് രുദ്രനോട് സംസാരിക്കണമെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. റോണ് സ്റ്റേജിലിരിക്കുമ്പോഴാണ് നിരവധി ആളുകൾക്കിടയിലൂടെ പതിയെ നടന്നു വരുന്ന ഋതികയിൽ അവന്റെ കണ്ണുകൾ ഉടക്കിയത്. റോൺ ഇട്ടിരിക്കുന്ന ഗോൾഡൻ നിറത്തിലുള്ള ഡ്രസ്സിന്റെ അതേ നിറമുള്ള ലഹങ്കയാണ് അവളുടെ വേഷം. അപ്പുറം ഇപ്പുറം ആ നിറത്തിലുള്ള സാരി ഇട്ടിട്ട് ഇശുവും ദേവിയുമുണ്ട്. ഗോൾഡൻ നിറത്തിലുള്ള ഹെവി വർക്ക് വരുന്ന ലഹങ്ക, അതിനോട് ചേർന്ന് നിൽക്കുന്ന മേക്കപ്പ്, ആഭരണങ്ങൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഋതികയെ കാണാൻ. സ്റ്റേജിലേക്ക് അവൾ കയറിയതും റോണ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്നു. സ്റ്റെപ്പ് കയറാൻ കാൽവെച്ച സമയം തന്നെ റോണ അവൾക്ക് നേരെ കൈനീട്ടി. അവന്റെ ആ പ്രവൃത്തിയിൽ മനോഹരമായ ചിരി അവന് നൽകിക്കൊണ്ട് അവൾ അവന്റെ കയ്യിൽ പിടിച്ച് സ്റ്റേജിലേക്ക് കയറി.
റോണോ ഋതിക എന്ന് പേരെഴുതിയ റിങ് പരസ്പരം ഇടുമ്പോൾ രണ്ടുപേരും ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചത് ഒന്നായിരുന്നു. പരസ്പരം എന്നും തുണയുണ്ടാവണം, എനിക്ക് പറ്റിയ, എനിക്ക് യോജിച്ച, എന്നോട് ചേർന്ന് നിൽക്കുന്ന പങ്കാളിയാവണം എന്നതായിരുന്നു രണ്ടുപേരുടെയും പ്രാർത്ഥന. ആ ചടങ്ങ് കഴിഞ്ഞതും എല്ലാവരും മാറി മാറി നിന്ന് ഫോട്ടോ എടുത്തു. ആ സമയമാണ് അത്രയും ആളുകൾ ആ ഫംഗ്ഷന് വന്നിട്ടുണ്ടെന്ന് അറിയാൻ പോലും കഴിഞ്ഞത്. കാരണം ഫോട്ടോഷൂട്ട് കഴിയണ്ടേ. എല്ലാം കഴിഞ്ഞത് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. ഋതികയും റോണയും സ്റ്റേജിൽ നിന്നിറങ്ങി ചെയറിലിരുന്നു. അവരുടെ ഫാമിലി മാത്രം. ഋതിക കുഞ്ഞിച്ചക്കനെ മടിയിലിരുത്തി ഓരോന്ന് സംസാരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് മോഹൻ്റെ മടിയിലിരുന്ന് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ആരുടെ അടുത്തേക്കും പോവില്ല. അവൾ മാൻഷനുള്ളവരുടെ അടുത്തേക്ക് മാത്രമേ പോവൂ. വേറെ ആരുടെ ഒപ്പം അവൾ അടുക്കില്ല. എന്നാൽ കുഞ്ഞിച്ചക്കൻ അങ്ങനെയല്ല. അവൻ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവരുടെ അടുത്തേക്കൊക്കെ അവൻ പോവും. ഓരോച്ചയും ബഹളവും ഇല്ലാതെ ചിരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, സമയമായില്ലേ? ഋതികയുടെ കൂടെയുള്ളവർ ഒന്ന് പറഞ്ഞതും അവൾ കുഞ്ഞിനെ അവിടെ അടുത്തിരിക്കുന്ന റോണയുടെ മടിയിലിരുത്തിയ ശേഷം എഴുന്നേറ്റു. ഋതിക എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. മോഹന്റെ കവിളിൽ മാത്രം ഒരു ഉമ്മയും കൊടുത്തു. ആ കാഴ്ച എല്ലാവരുടെ ഉള്ളിലൊരു ചിരി വിടർത്തി. റോണയോട് കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. എല്ലാവരും അവർ പോകുന്നത് നോക്കിയ ശേഷം അകത്തേക്ക് കയറി. അങ്ങനെ അത് കഴിഞ്ഞ് കണ്ണൻ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. അന്നത്തെ ദിവസം വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാവരും റൂമിൽ കിടക്കാന്ന് വെച്ചു. ഈശുരുദ്രനും കുഞ്ഞുങ്ങളവരുടെ റൂമിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളിടക്കൊക്കെ എഴുന്നേൽക്കുന്നല്ലേ, അതുകൊണ്ട് എങ്കിലും അവർ ഉറങ്ങുന്നവരെ ഒപ്പം കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഫ്രഷ് ആവാൻ കയറി. മിണ്ടാണ്ട് കിടക്ക് കുഞ്ഞിപ്പെണ്ണെ. കണ്ണന് റോണിക്കിടയിൽ കിടന്ന് എന്തോ ശബ്ദമുണ്ടാക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ വയറിൽ മുഖമിട്ട് ഉരച്ചുകൊണ്ട് റോണി പറയുമ്പോൾ കുഞ്ഞിപ്പെണ്ണിന്റെ ചിരി ആ വലിയ റൂമിൽ മുഴങ്ങിക്കേട്ടു. റോണി, കുഞ്ഞിന്റെ വയറിൽ മുഖം വെച്ച് ഇക്കിളിയാക്കാൻ പാടില്ല. ദേവി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ റോണിയെ നോക്കി പറയുമ്പോൾ അവൻ കുഞ്ഞിന്റെ വയറിൽ നിന്ന് മുഖമുയർത്തി. അത് കണ്ട് കുഞ്ഞിക്കണ്ണൻ പൊട്ടിച്ചിരിച്ചു. അല്ലെങ്കിൽ എന്നും അവനാണ് ഇതൊക്കെ കേൾക്കുന്നത്. കുഞ്ഞിനൊന്നും ചെയ്യാൻ പാടില്ല, അപ്പോഴേക്കും തുടങ്ങി അമ്മ. കണ്ണന്റെ ചിരി കണ്ട് റോണി പിറുവിറുത്തു. അല്ലെങ്കിൽ ഈ അമ്മക്ക് ഈടായിട്ട് ഒരു തള്ള വൈബാണ് അല്ലേ അച്ഛാ? സെറ്റിലിരുന്ന് എന്തോ ലാപ്പിൽ നോക്കിയിരിക്കുന്ന മോഹനെ നോക്കി കണ്ണൻ പറയുമ്പോൾ മോഹനൊന്ന് തലകുലുക്കി. ഈയിടെയായിട്ട് അങ്ങനെ തന്നെയാണ്. കുഞ്ഞുങ്ങളെന്തെങ്കിലും പറഞ്ഞാലോ ദേവി അതിന് വല്ലതും പറഞ്ഞു തടുക്കും. പേടികൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് വല്ലതും പറ്റുമോ എന്നൊക്കെയുള്ള ഭയം. ആ പേരക്കുട്ടികളൊക്കെ ആയ ഇങ്ങനെയൊക്കെയാവും. നീ പോയി കുളിച്ചേ, അങ്ങനെ വന്ന് കിടക്കാൻ പോ, പോയി കുളിക്ക്. ദേവി കണ്ണന്റെ പുറത്ത് അമർത്തിയൊരു അടി കൊടുത്തു. കണ്ണൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. റോണ ആരോടും മിണ്ടാതെ ചുമരിനോട് ചേർന്ന് കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. അവൻ പലതും ആലോചിച്ച് കിടക്കുകയാണ്. രുദ്രൻ അവൻ്റെ അടുത്ത് കിടന്നു. അവനോട് ചേർന്ന് ഇശുവും കിടന്നു. കുഞ്ഞുങ്ങൾ കരയുന്നവരെയുള്ള ആ കിടത്തം. അവർ കരഞ്ഞാൽ അവരവരുടെ റൂമിലേക്ക് തന്നെ പോകും. കണ്ണൻ കുളി കഴിഞ്ഞു വന്ന ശേഷം കുഞ്ഞിച്ചക്കൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും നടുക്ക് കിടന്നു. റോണി കുഞ്ഞിപ്പെണ്ണിൻ്റെ അപ്പുറത്തും കിടന്നു. പിന്നെ ദേവിയും മോഹനും ലൈറ്റ് ഓഫാക്കിയിട്ടില്ല. ഓഫാക്കിയാൽ കുഞ്ഞിപ്പെണ്ണ് കരയും.
തുടങ്ങി. കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് കണ്ണൻ കിടന്നേയുള്ളൂ. അപ്പോൾ തന്നെ കാറിൽ തുടങ്ങി. രാവിലെ മുതൽ കണ്ട അവിടെ പപ്പയുടെ മുഖമോ ശബ്ദമോ കാണാനില്ല. അപ്പുറവും ഇപ്പുറവും രണ്ടെണ്ണം വേറെ കിടക്കുകയാണ്. യിശുവിനെയും കാണുന്നില്ല. ഇത്രയും ദിവസം ദേവി യിശുവായിരുന്നല്ലോ അവർക്കൊപ്പം കിടന്നിരുന്നു. ഇന്ന് രണ്ടാളുമില്ല. അതിൻ്റെ കാറലാണ്. കണ്ണനൊന്ന് കണ്ണുരുട്ടിയതും ആ കാറൽ അലറലായി. നിന്നെ കൊണ്ട് ചെവിതല കേൾക്കാതായാലോടി കുഞ്ഞി. കണ്ണൻ അവിടെ കരയുമ്പോൾ ചുവന്നു തൊടുത്ത ഉണ്ടക്കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം അവനൊന്ന് കെട്ടിപ്പിടിച്ചു കരച്ചിൽ നിന്നു. അവൾക്ക് ഇറുക്കെ പുണരുന്ന ഇഷ്ടമല്ല. കയ്യും കാലൊക്കെ ഇട്ട് അടിക്കും. കണ്ണൻ കെട്ടിപ്പിടിച്ചും കുഞ്ഞി കരച്ചിൽ നിർത്തി കയ്യും കാലും ഇട്ട് അടിക്കാൻ തുടങ്ങി. ഒന്ന് എണീറ്റ് പോയി നീ, മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല അവിടെ ഒരു ജാട. നിന്റെ പപ്പ രുദ്രനാഥില്ലല്ലോ ഇത്ര ജാട. വീണ്ടും കാറാൻ തുടങ്ങിയവളെ ബെഡിൽ നിന്ന് കണ്ണൻ പൊക്കിയെടുത്തു. ശേഷം രുദ്രന്റെ നെഞ്ചിൽ കിടക്കുന്ന യിശുവിനെ വലിച്ചു മാറ്റി അതിനിടയിൽ കിടത്തി. ഇത്രകാലം ഒട്ടിക്കിടന്നില്ലേ, ഇനി അകന്ന് കിടക്ക്. അല്ല പിന്നെ. രുദ്രനെ നോക്കാനേ പോയില്ല. യിശുവിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ വീണ്ടും അവിടെ തന്നെ വന്ന് കിടന്നു. രുദ്രൻ ഒന്നും ശ്രദ്ധിക്കാതെ മലർന്ന് കിടക്കുകയായിരുന്നു. അവൻ്റെ ഒരു കൈ അവൻ്റെ അപ്പുറം കിടക്കുന്ന റോണയുടെ മുടിയിഴകളെ തഴുകുന്നുണ്ട്. എനിക്ക് പറയാനറിയില്ലല്ലോ ചെറിയച്ചാ, കരയാനല്ലേ അറിയൂ, അല്ലേടി പെണ്ണേ? ഈശു കുഞ്ഞിപ്പെണ്ണിന്റെ ഉണ്ടക്കവളിൽ ചുംബിച്ചുകൊണ്ട് പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. ശരിയല്ലേ, പറയാൻ കുട്ടികൾക്ക് അറിയില്ലല്ലോ, അവരത് കരഞ്ഞുകൊണ്ട് അറിയിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. റോണ. റോണയുടെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും ദേവിയെന്ന് വിളിച്ചു നോക്കി. രണ്ടുപേരും രണ്ടറ്റത്താണ് കിടക്കുന്നത്. ഉം അവനൊന്ന് മൂളി. ഒപ്പം കമിഴ്ന്ന് കിടന്നിടത്തുനിന്ന് ചെരിഞ്ഞിടന്നോട് രുദ്രനെ പുണർന്നു. നിനക്കാ കുട്ടിയെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? അതൊരു പാവല്ലേ റോണ. മോഹനത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇടർച്ചയുണ്ടായിരുന്നു. റോണയൊന്നും മിണ്ടിയില്ല, ആരും ഒന്നും മിണ്ടിയില്ല. രണ്ട് കുട്ടികളുടെ ചില ശബ്ദങ്ങൾ മാത്രം കുറച്ചു നേരം ആ റൂമിൽ ഉയർന്നു കേട്ടു. റോണ. അവനൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും മോഹൻ ഒന്നുകൂടെ വിളിച്ചു. ഇന്ന് രാവിലെ തൊട്ടേ അവൻ ഇങ്ങനെ തന്നെയാണ്, ഒന്നിനൊരു ഉഷാറില്ലാത്ത പോലെ, ആകെ ഒരു മൂഡ് ഓഫ് ആയിട്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല സാ, പെട്ടെന്ന് എന്തോ എനിക്ക് പറ്റാത്ത പോലെ. റോണ രുദ്രനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. രുദ്രനെ ഒരു കൈ കൊണ്ട് അവൻ അമർത്തി അടക്കി പിടിച്ചു. ഈശു രണ്ടുപേരെയും നോക്കി വേദനയോടെ കിടന്നു. എന്താണിപ്പോൾ ഇങ്ങനെ? ഏട്ടൻ്റെ മനസ്സിലിപ്പോഴും അനുവാണോ? ഈശുവാണത് ചോദിച്ചത്. പെണ്ണ് കണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം നിശ്ചയം നടത്തിയിട്ടും പറ്റില്ല എന്ന് പറയുമ്പോൾ, ഏയ് അവളെ ഞാൻ ഓർക്കുന്ന പോലുമില്ല. അതുപോലെ തന്നെ ഋതികയെ എനിക്ക് ആ സ്ഥാനത്ത് കാണാനും പറ്റുന്നില്ല. ഒരിക്കലും പറ്റില്ലേ? രുദ്രനാണത് ചോദിച്ച്. റോണ മുഖമുയർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. പറ്റുമോ? പറ്റും. ആ ചിരിയും പക്വതയുള്ള സംസാരമൊക്കെ നോക്കിയിരിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ കൂടുതൽ അടുത്തറിയാൻ കഴിഞ്ഞിട്ടില്ല. പറ്റുമായിരിക്കും, ഒരു ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടമാണ്. റോണ എന്താണ് പറയേണ്ടതെന്നറിയാതെ ആ വാക്കുകൾ അവിടെ നിർത്തി. ഇതിപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ? വേണ്ട, വല്ല കച്ചറ വർത്താനാവും, നീ പറയണ്ട. ഞാൻ പറയും. എന്നാ പറ. കണ്ണ ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റു. റോണ മാത്രമല്ല എല്ലാവരും അവനെ നോക്കി.
ബെഡിലിരുന്നിട്ടൊക്കെ പറയാൻ മാത്രം എന്ത് കാര്യാവും? ഇന്ന് ഈ പൊട്ടൻ ആ ചേച്ചിയുടെ മുമ്പിൽ വലിയ ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടെന്ന് കരുതി പ്ലാനാക്കിയതാവല്ലേ, പക്ഷെ നടന്നില്ല. ആ ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ഇട്ടു, അതാണ് വിഷമം അല്ലേ? കണ്ണൻ റോണയെ നോക്കി നിർത്തുമ്പോൾ റോണ പല്ലടിച്ചുകൊണ്ട് അവനെ നോക്കി. ഒന്നും മിണ്ടാൻ പോയില്ല. ഒരാൾ കുടുംബത്തെ ഒഴിവാക്കി ഇവനെ മാത്രം കിട്ടാൻ നോക്കിയതായിരുന്നു. ഇപ്പോഴത്തെ ആൾക്ക് ഇവനെ വേണ്ട, കുടുംബം മാത്രം മതി. കിടക്കണാളെ. രുദ്രന്റെ അലർച്ചയിൽ കണ്ണൻ ബെഡിൽ തന്നെ കിടന്നു. ഒപ്പം അവന്റെ പൊട്ടിച്ചിരി നിലച്ചു. റോണ, ഇത് വേണ്ടാന്ന് വെക്കണോ? എന്തോ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവി അവനോട് ചോദിച്ചു. അന്നേരം റോണയുടെ ഉള്ളിൽ തെളിഞ്ഞത് ആ നിഷ്കളങ്കമായ ചിരിയാണ്. റിങ് കയ്യിലിട്ട് കൊടുക്കുമ്പോൾ കണ്ണുകൾ നിറച്ചു നോക്കിയ നോട്ടമാണ്. എല്ലാവരോടും ചിരിയോടെയും സന്തോഷത്തോടെയും സംസാരിച്ചുകൊണ്ടിരുന്നവളാണ്. എനിക്ക് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ കുറച്ച് സമയം വേണം, അത്രയേ ഉള്ളൂ. അതിന് നീ ആ ചേച്ചി വിളിക്കണം, സംസാരിക്കണം, കറങ്ങാൻ പോണം. അല്ലാതെ പൊട്ടനെ പോലെ നിന്നാ ലോകം അവസാനിക്കുന്നതിന് നിന്റെ സമയം തെളിയില്ല. ഇതിന് ഞാൻ നീ മിണ്ടായിരുന്ന കണ്ണാ, ഞാൻ എണീറ്റ് പോയേ. റോണ പറഞ്ഞു. കണ്ണൻ പിന്നെയൊന്നും മിണ്ടിയില്ല. കണ്ണൻ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ആരൊന്നും മിണ്ടിയില്ല. റോണയുടെ ആ മറുപടിയിൽ തന്നെ എല്ലാവരുടെ മുഖവും ഒന്ന് ഉദിച്ചു. വലിയൊരാശങ്ക ഒഴിഞ്ഞ പോലെ. ആരും പിന്നെയൊന്നും മിണ്ടിയില്ല. എല്ലാം നല്ലതിനാവട്ടെ, നല്ലതിനാണ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ. പിന്നെ ആ സംസാരം അവിടെ നിന്നു. വീണ്ടും എല്ലാവരും ഉറങ്ങാതെ കാലും കൈയും ഇട്ടടിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെയും കുഞ്ഞിച്ചക്കൻ്റെയും കളിയിലേക്ക് തിരിഞ്ഞു. ആ റൂമിലെ ചുമരിൽ തൂക്കിയിട്ട ഫ്രെയിമിലേക്ക് ദേവിയുടെ കണ്ണുകൾ പോയി. സെറ്റിലിരിക്കുന്ന ദേവിയും മോഹനും അവരുടെ കയ്യിലെ രണ്ട് പേരക്കുട്ടികൾ. അവർക്കപ്പുറവും ഇപ്പുറവും റോണയും റോണിയും. സെറ്റിയുടെ പിന്നിൽ യിശുവിന്റെ നടുവിൽ നിർത്തി അവളുടെ ഷോൾഡറിൽ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് രുദ്രനും കണ്ണനും. എടുത്തപ്പോൾ തന്നെ ഫ്രെയിം ചെയ്ത് വെപ്പിച്ചതാണ് കണ്ണൻ. ദേവി നിറഞ്ഞ ചിരിയോടെ ആ ചിത്രത്തിലേക്ക് നോക്കി. ആ ഫ്രെയിം ഇനിയും വലുതാവും. അതിൽ ഇനിയും ആളുകൾ വരാനുണ്ട്. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വർഗതുല്യമായ വീട് ഇനിയും വളരട്ടെ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല, എങ്കിലും താൽക്കാലികമായി അവസാനിക്കുകയാണ്. രുദ്രനും യിശുവും കണ്ണനും റോണയും റോണിയും മോഹനും ദേവിയുമൊക്കെ വീണ്ടും ഒരിക്കൽ കൂടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നാളെ മുതൽ jasmin എഴുതുന്ന സൂപ്പർ ഹിറ്റ് കഥ താലിയോഗം ആരംഭിക്കുന്നതാണ്.